Legends vs Adholokham. ജലീലിക്കയുടെ ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിക്കൊണ്ട് Adholokham player.
ആദ്യം പോലെ തന്നെ സിക്സ്.
Second ball wide.
പറഞ്ഞുതരാം.
ജലീലിക്കയുടെ നല്ലൊരു തിരിച്ചുവരവ് നേരെ വടുവിന്റെ കൈകളിൽ. Oh, next ball, it's a gap shot, four runs. നല്ലൊരു തിരിച്ചുവരവ്. സെക്കൻഡ് ഓവർ ആയിരുന്നു സഫൽ.
വരും, മുകളിൽ സെറ്റാക്കി.
ഫസ്റ്റ് ബോൾ തന്നെ വൈഡ് കൊണ്ട് തുടങ്ങിയിരിക്കുന്നു. സെക്കൻഡ് ബോൾ നല്ലൊരു ബോൾ റഫീഖിയുടെ കയ്യിൽ. നെക്സ്റ്റ് ഒരു ഫുൾ ടോസ്, അർഹിച്ച പണിഷ്മെന്റ് തന്നെ, സിക്സർ. വീണ്ടും ഫുൾ ടോസ്. ഇതാ ലിവിന്റെ കൈകളിൽ ഭദ്രം. ഇതാ അടിച്ച ബാറ്റ്സ്മാനെ പറഞ്ഞു വിട്ടുകൊണ്ട് സഫൽ.
എടാ ജുനൈദ്.
അടുത്തതായി വരുന്നു ജുനൈദ്. ഫസ്റ്റ് ബോൾ തന്നെ wide. What a shot! That's a helicopter shot. It's a six runs. Oh, misfield. It's a four runs. Okay, നല്ലൊരു തിരിച്ചുവരവ് സഫലിന്റെ. ബോൾ ചെയ്യാനെത്തുന്നു അബി.
ആ
ആദ്യ ബോൾ തന്നെ വൈഡ്. അബി വിസ് അർജുൻ. നല്ലൊരു പന്തായിരുന്നു അത് റഫീഖിക്കയുടെ കൈകളിൽ. Junaid. Oh, it's a huge one. അഭിലാഷിനെ sixer പറത്തിക്കൊണ്ട് Junaid. Next ball.
ആ ഒരു classic എന്നൊരു ടീം വന്നിട്ടുണ്ടായിരുന്നു.
What a shot, but it's not connected. Junaid again, back to back sixers.
വൈഡിന്റെ ഒക്കെ wide. അതാണ് പറഞ്ഞത്.
Oh, it's a comeback. അടുത്തായി ബോൾ ചെയ്യാനെത്തുന്നു ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരൻ മാമൻ, രാജീവ് മാമൻ. ആദ്യ പന്ത് തന്നെ സിക്സർ വിട്ടുകൊടുത്തുകൊണ്ട് മാമൻ. Second ball again six. എന്താണിത് സംഭവിക്കുന്നത്?
Super super.
Third ball
മാമന്റെ മാസ്മരികമായ തിരിച്ചു വരവ്.
back to back six.
തിരിച്ചു വരവ് അജിത്തിന്റെ.
മൂന്ന് ബോളിൽ പതിനെട്ട് runs.
Wide ball.
It's wide. വാ, നല്ലൊരു ബോൾ. മാമന്റെ തിരിച്ചു വരവ്.
ഓ മാമൻ ജുനൈദിനെ പറഞ്ഞു വിട്ടുകൊണ്ട്. ഇതാണ് എക്സ്പീരിയൻസ്. What a bowling mama. നല്ലൊരു തിരിച്ചു വരവായിരുന്നു. അടുത്തതായി ബോൾ ചെയ്യാനെത്തുന്നു യു ഡി എല്ലിന്റെ സിറാജ്, സഫൽ സിറാജ്.
What a bowling, Safal.
നല്ലൊരു ball. Oh, it's a catch and Abi. Oh, miss it again, again. Oh, it's a catch chance. Four runs. Okay, misfield. It's four runs. നല്ലൊരു ഓവറാണ്. Chance, chance, chance. Wow, out. അടിച്ചവനെ പറഞ്ഞുവിടാൻ സഫൽ തന്നെ വരണ്ടേ. നല്ലൊരു ബോൾ, നല്ലൊരു ഓവർ സഫൽ. വിജയലക്ഷ്യം പിന്തുടരാനായി സഫലും ലിബിനും ബാറ്റിംഗ് എൻഡിൽ. ലെജൻഡ്സ് പ്ലെയർ. ആദ്യ ball wide. Wow, second. Wow, what a fantastic bowling.
ആ മര്യാദ കളിച്ചേനെ മാങ്ങാത്ത.
നേരിട്ട് ആദ്യ പന്ത് തന്നെ കുറ്റിയെറിപ്പിച്ചു. കുട്ടപ്പായ്, ഷമീർ കുട്ടപ്പായി ആണ് ക്രീസിൽ. കുട്ടപ്പായിക്ക് കണക്റ്റ് ആകുന്നില്ല.
ആ കിട്ടും കിട്ടും കിട്ടും.
വാ, നല്ലൊരു ബോളിംഗ്. സഫൽ ബാറ്റിംഗ് എൻഡിലേക്ക്. ആദ്യ ബോൾ തന്നെ ബൗണ്ടറി പായിച്ചുകൊണ്ട് സഫൽ. സെക്കൻഡ് ബോൾ എന്താ ഇത്? സിക്സർ ഉറപ്പിച്ച ബോൾ ബൗൾഡായി. അടുത്തത് വടകര, സാജിദ് വടകര. നല്ലൊരു ബാറ്റിംഗ്. സെറ്റ് ഡോട്ട് ബോൾ.
ഓരോരുത്തർ തുഴയണ അവർക്ക് തന്നെ കൊടുക്കണം.
വീണ്ടും Kuttappayi.
Wide ball, wide ball.
Wide ball. Vadakara, Vadakara സ്ട്രൈക്കിലേക്ക്. Single runs. Kuttappayi, Sajid. Oh, it's a wide ball. Vadakara, it's not connected. വടകരയുടെ trade mark shot. ഇതാ സിക്സർ.
ബാറ്റിംഗ് ചേർന്നു.
Wow, what a shot!
What a shot!
പടോ
Back to back boundary. Oh, slow ball കൊണ്ട് കുടുക്കി വടകര.
Right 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 hand fast കൊടുക്ക്.
ഓക്കെ, കുട്ടപ്പായി ഇതാ സ്ട്രൈക്ക് വിട്ടുകൊടുത്തുകൊണ്ട് വടകര വീണ്ടും Sixer.
It's a huge one. ഓടിക്കാളി ഓടിക്കാളി ഓടിക്കാളി.
Chance. Oh, drop. The great partnership. Legends പ്ലെയറുകളാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. It's a white ball.
Oh പടുകൂറ്റൻ six.
Shot. One two.
മറന്നുപോയി.
Dot ball. Kuttappayi ക്രീസിലേക്ക്.
റൈറ്റ് മാറരുത്.
കൃത്യമായ ഇടവേളകളിൽ സിംഗിൾ ഇട്ടുകൊണ്ട് കുട്ടപ്പായി. വടകര വീണ്ടും സ്ട്രൈക്കിലേക്ക്.
സഫല ഔട്ടായി നന്നായി.
ഇതാ പടുകൂറ്റൻ ഷോട്ട്.
What a shot.
ഇതാ ക്യാച്ച് ഡ്രോപ്പ്. Not connected. Kuttappayi, എന്താ ഇത്? It's a four runs. കുട്ടപ്പായുടെ ബാറ്റിൽ നിന്നും four. It's a single run.
ആട്ടെ, റൈറ്റ് ഹാൻഡ്.
Vadu, it's a good ball. Tony ചേട്ടൻ ബാറ്റിംഗ് എൻഡിലേക്ക്. ആദ്യ ബോൾ തന്നെ അതിർത്തി കടത്താനുള്ള ശ്രമം. ഇതാ അർജുന്റെ കൈകളിൽ ഭദ്രം.
അത് ഇരിക്കട്ടെ. ഇതെന്താ ആവാത്ത?
ഔട്ടായി മടങ്ങിയിരിക്കുന്നു ടോണി ചേട്ടൻ. ഇതാ U D L legends captain Shiju. ആദ്യ ബോൾ തന്നെ സിക്സർ. പ്രായമൊരു പ്രശ്നമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഷിജു ഔട്ടായി മടങ്ങിയ എല്ലാ പ്ലെയറെയും നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് ഷിജു
വടകര സ്ട്രൈക്ക് ചെയ്തു. അത് ആ ball.
Second ball, second ball. Oh, it's catch. Shiju ക്യാ Shiju came out. ജലീലിക്ക batting എൻഡിലേക്ക്.
നല്ല ഗോൾ.
What a match!
എന്താ കളി അടിക്കണ? Shyamala.
ലെജൻസിന്റെ ഒരു നല്ലൊരു മത്സരമാണ് ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്. ഇതാ വടകര, സാജിദ് വടകര വീണ്ടും സിക്സർ. അധോലോകം വൺ ബൈ ട്വന്റി ഫൈവ്.